62 വർഷത്തെ സേവനത്തിന് ശേഷം വ്യോമസേനയിൽ നിന്നും വിരമിക്കുന്ന മിഗ്-21 യുദ്ധവിമാനത്തിന് ധീരതയുടെ നിരവധി കഥകളുണ്ട്. അതിലൊരു കഥ ഝാർഖണ്ഡിലെ പാലാമുവിൽ നിന്നുള്ള ഫ്ലൈറ്റ് ലെഫ്റ്റനന്റ് മന്നു അഖൗരിയെക്കുറിച്ചാണ്. 2009 സെപ്റ്റംബറിൽ പഞ്ചാബിലെ മുക്ത്സറിൽ നടന്ന യുദ്ധപരിശീലനത്തിൽ മന്നു പങ്കെടുക്കുകയായിരുന്നു. സെപ്റ്റംബർ 10-ന് ഒരു ദൗത്യം പൂർത്തിയാക്കി തിരിച്ചെത്തിയ അദ്ദേഹത്തോട് വീണ്ടും പരിശീലനത്തിൽ പങ്കെടുക്കാനാവശ്യപ്പെട്ടു. പരിശീലനത്തിനിടെ മന്നു അഖൗരിയുടെ മിഗ്-21 വിമാനത്തിന് സാങ്കേതിക തകരാർ സംഭവിച്ചു. വിമാനത്തിൽ തീപിടിക്കുകയും ചെയ്തു. മുക്ത്സർ ജില്ലയിലെ ഭലയാന ഗ്രാമത്തിന് മുകളിലൂടെ പറക്കുകയായിരുന്നു വിമാനം. ഗ്രാമീണർക്ക് വലിയ നാശനഷ്ടങ്ങളുണ്ടാകുന്നതൊഴിവാക്കാൻ അദ്ദേഹം മിഗ്-21 വിമാനം ഗ്രാമത്തിന് പുറത്തേക്ക് പറത്തി. തുടർന്ന് വിമാനത്തിന്റെ പാത മാറ്റിയപ്പോൾ 1500-ൽ അധികം കുട്ടികൾ പഠിക്കുന്നതും കളിക്കുന്നതുമായ ഒരു സ്കൂളിനു മുകളിലാണ് വിമാനമെന്ന് മനസ്സിലാക്കി. സ്കൂൾ കുട്ടികളെ രക്ഷിക്കാൻ അദ്ദേഹം വിമാനം മുക്ത്സർ ബട്ടിൻഡ ഹൈവേയിലേക്ക് തിരിച്ചുവിട്ടു. അവിടെ ഒരു യാത്രാബസും പെട്രോൾ പമ്പും കണ്ടതോടെ അദ്ദേഹം വിമാനം ഒരു പാടത്തേക്ക് തിരിച്ചുവിട്ടു. പുറത്തേക്ക് ചാടാൻ സമയം കിട്ടാതെ അപകടത്തിൽ അദ്ദേഹം വീരമൃത്യു വരിക്കുകയായിരുന്നു. രാജ്യത്തിനുവേണ്ടി ജീവൻ ബലി നൽകിയ അദ്ദേഹത്തിന്റെ ധീരതയിൽ അഭിമാനമുണ്ടെന്ന് അമ്മയും പിതാവും അറിയിച്ചു.